ഭാരതത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നരേന്ദ്രമോദി തന്നെ. താൻ ശക്തനാണെന്ന് തന്റെ പ്രവൃത്തി കൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുത്ത സംഘപുത്രൻ നരേന്ദ്രന് മുന്നിൽ അസാധ്യമായതൊന്നില്ല എന്ന് കാലം പോലും അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിലാണ് പ്രധാന സേവകൻ വീണ്ടും ഒന്നാമതെത്തിയത്. നരേന്ദ്രമോദിക്ക് തൊട്ടുപിറകിലുള്ളത് ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭഗവത്തുമാണ്. പട്ടികയിൽ നാലാം സ്ഥാനത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. അഞ്ചാം സ്ഥാനത്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമുണ്ട്. മുന്നിൽ നിന്ന് നയിക്കാൻ ശക്തനായ ആർജവുമുള്ള നരേന്ദ്രനുള്ളപ്പോൾ അതിനു പിന്നിൽ അണിനിരക്കുന്നവരും ശക്തരായിരിക്കുമെന്നാണ് ഈ പട്ടിക നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ചായക്കടക്കാരനിൽ നിന്ന് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയെ നയിക്കാൻ കെൽപ്പുള്ളവനായി നരേന്ദ്രമോദി വളർന്നത് ഉള്ളിൽ അണയാത്ത തീയുള്ളതുകൊണ്ടാണ്. ഗുജറാത്തിലെ സബർമതിക്കരയിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥം ലക്ഷ്യമാക്കി നരേന്ദ്രൻ നടന്നു നീങ്ങിയത് കൃത്യമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഭാരതത്തെ വീണ്ടെടുക്കുക, അതാണ് നരേന്ദ്രമോദിക്ക് കാലം ചാർത്തിക്കൊടുത്ത നിയോഗം. അത് കൃത്യമായി അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിക്കും കൃത്യമായ ലക്ഷ്യമുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ദൂരത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നതിന് പിന്നിലെ രഹസ്യവും ദീർഘവീക്ഷണത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്. Seed news, Kozhikode.